ഹലോ, കുറച്ച് ദിവസമായി ഞാൻ വന്നിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സന്തോഷം. പുതിയ വർഷമൊക്കെയല്ലേ, സന്തോഷവും സമാധാനവും എല്ലാം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് സിമ്പിളായിട്ട് നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കുടുംബജീവിതത്തിലേക്ക് ആദ്യം കടക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇത് സ്വർഗമാണ് സ്വർഗമാണെന്നും പറഞ്ഞുകൊണ്ട് ആ കുറേ കാലം സ്വർഗം തന്നെയാണ് നമുക്ക്. അത് ആദ്യത്തെ വർഷം പരമസ്വർഗമാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ജീവിതത്തെ കുറിച്ച് പഠിക്കാൻ തുടങ്ങും. പഠിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് പറ്റിയതായിരുന്നില്ല ഇത്, ഇതല്ല എനിക്ക് വേണ്ടത്, ഇതൊന്നല്ല എൻ്റെ ശരിക്കും എനിക്ക് തെറ്റുപറ്റി, ഇതിലല്ല ഞാൻ വരേണ്ടിയിരുന്നത് നോക്കി നല്ല തോന്നലുകൾ തുടങ്ങാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ കുടുംബജീവിതത്തെ കുറിച്ച് പറയുമ്പോൾ ആദ്യം കഴിക്കും, അല്ല ആദ്യം മധുരിക്കും, പിന്നെ കഴിക്കും, പിന്നെ മധുരിക്കും എന്ന് പറയും. കാരണം അതിനുശേഷം നമ്മൾ ജീവിക്കുകയാണ് രണ്ടുപേരും കൂടി. ആ ജീവിക്കുമ്പോൾ നമ്മൾ കുറേ പാഠങ്ങൾ പഠിക്കും. അപ്പോൾ നമ്മളോട് ചേർന്ന് നിൽക്കണ നമ്മുടെ ഹസ്ബൻഡിനെ നമ്മൾ കൂടുതൽ കാണും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, അപ്പുറത്ത് കുറേ പൈസയും പ്രതാപവും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, പക്ഷെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാത്ത ഭർത്താവാകും. അതിൽ കടിച്ചു തൂങ്ങി നിൽക്കും അവര് മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളെന്തോരം ഭാഗ്യം ചെയ്തോരാ, നമുക്ക് പൈസ കുറച്ച് കുറവുണ്ടെന്നുള്ളൂ, അല്ലെങ്കിൽ വേറെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുള്ളൂ, പക്ഷെ നമ്മളോടൊപ്പം നിൽക്കണ ഒരു ഭർത്താവാണ്. അപ്പൊ നമ്മൾ എന്തുകൊണ്ടും ഭാഗ്യവതി നമ്മളാണെന്ന് വിചാരിക്കും. അപ്പൊ ആദ്യത്തെ കാലങ്ങളിൽ നമ്മൾ കുറേ പഴിക്കും, ഓ ഏത് നേരത്താണ് ഇതിൽ വന്ന് പെട്ടത്, ഇങ്ങനെ എനിക്ക് എത്രയോ കാര്യങ്ങൾ വന്നതാ, ഞാനതൊക്കെ തിരസ്കരിച്ചിട്ടാണ് ഇതിന് നിന്നത്, അപ്പോൾ ഇതിൽ സുഖം കിട്ടുമെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് പോന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോ ഭയങ്കര നരകം പോലെയാണ് പിന്നെ നമുക്ക് തോന്നുന്നത്. അത് നമ്മൾ മറ്റുള്ള ജീവിതങ്ങൾ കാണാണ്ടാണ്. നമ്മൾ മറ്റുള്ള ജീവിതങ്ങൾ, നമ്മുടെ ഫ്രണ്ട്സിന്റെ, നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തെ കുറിച്ച് ചെന്ന് അന്വേഷിച്ച് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. കാരണം നമ്മുടെ കുടുംബത്തിൽ നല്ല സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, അവരോട് നമുക്ക് ഇന്ന സാധനം വേണമെന്ന് പറയാം. അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോയാൽ നമ്മുടെ പിന്നാലെ നടന്ന് അന്വേഷിക്കുന്ന എത്ര ഭർത്താക്കന്മാരുണ്ടെന്നറിയോ? ഇപ്പൊ ഞാനൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഈ നേഴ്സിംഗ് അസിസ്റ്റന്റുമാര് പോലെ ചേച്ചിമാരുണ്ടല്ലോ, അതിലൊരു ചേച്ചി, ഞാൻ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആ ചേച്ചിയുടെ അടുത്ത് ഒരു 10 മിനിറ്റിൽ 10 മിനിറ്റിൽ ഫോൺ വരും ഹസ്ബൻഡിൻ്റെയാണ്. അപ്പൊ ഈ ആള് ചിലപ്പോ അടിക്കാനായിട്ട് ചൂലെടുത്താണ്ട് പോയിണ്ടാവുള്ളൂ, അപ്പോഴേക്കും ഫോൺ വന്നു. അപ്പൊ ഈ മൊബൈലും കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് റൂമിൽ വെക്കും. റൂമിൽ വെച്ച് കഴിഞ്ഞാൽ ഇയാള് പിന്നെ ഭയങ്കര ചീത്തയാണ്. നീ എവിടെയായിരുന്നു, നീ കണ്ട നേരം വരെ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഇത് ഓടി വന്ന് പെട്ടെന്ന് എടുത്ത് ഞാൻ അവിടെ ഇങ്ങനെ പോയിക്കായിരുന്നു, അതുകൊണ്ടാണ് ഇതാണ്. അപ്പൊ ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നൊരു പേര് പറയുന്നില്ലേ, പറഞ്ഞൂടെ, ഞാൻ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചാൽ ശരിയാവില്ല, എനിക്ക് എന്റേതായ ജോലികളുണ്ടെന്ന് പറഞ്ഞൂടെ എന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. പക്ഷെ അങ്ങനെ പറഞ്ഞാ ആ കുട്ടിക്ക് അത് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാരെ വെച്ച് നോക്കുമ്പോ നമ്മളെന്തോരം ഭാഗ്യവാന്മാരാണ് നമ്മൾ ചിന്തിക്കുക. നമ്മൾ പൈസേനെ കുറിച്ചാണ് ആദ്യം ചിന്തിക്കുക. ജീവിക്കാനായിട്ട് ഒരു വകയില്ലാത്ത ആൾക്കാരുടെ കൂടെ എന്ത് ജീവിത. പക്ഷെ അതൊക്കെയാ സ്വർഗാണ്, സ്വർഗാണ്. നമുക്ക് മനസ്സിലാവേണ്ടത് നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം കാണുന്നില്ല. അതൊരു ഇത് കൃത്യമായ പൈസ അവിടെ കൃത്യമായി എത്തിയിരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ ഭീഷണിപ്പെടുത്തുന്ന ഭർത്താക്കന്മാരുണ്ട്. അതുപോലെ അങ്ങനെയല്ലാത്തവര് വീട്ടില് പൈസ എണ്ണി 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 ആ കൃത്യമായ പൈസ കൊടുത്തിട്ട് അത് എന്തിന് ചെലവായി, എപ്പോ ചെലവായി അങ്ങനെ ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. ഒന്നിനും സ്വാതന്ത്ര്യമില്ലാതെ, ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റാതെ, നമ്മുടെ ഇഷ്ടങ്ങളൊന്നും നടക്കാതെ ഒരു ജീവിതം. കുട്ടികളുണ്ട്, അപ്പൊ ആ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ജീവിച്ചു തീർക്കുന്നു, അങ്ങനെ ചിന്തിക്കും. അങ്ങനെയുള്ള കുറെ പേരുണ്ട്. നമ്മൾ അവരെ കുറിച്ചൊന്നും നമ്മൾ പറയാറില്ല. പിന്നെ അവരൊന്നും വേറൊരു കാര്യങ്ങളിലേക്ക് നീങ്ങൂല. അതിനെ ചിന്തിക്കാൻ പറ്റിയ വീട്ടുകാരോ അല്ലെങ്കിൽ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അവരൊക്കെ എന്താന്ന് ചോദിക്കാനുള്ള വീട്ടുകാരൊന്നും അവര് വീട്ടിലുണ്ടായിന്ന് വരില്ല. അപ്പൊ അവര് ആ കഷ്ടത്തിൽ നിന്ന് നിന്ന് അങ്ങനെ ജീവിക്കും. ആ ജീവിതമൊക്കെയാണ് ഒരു നരകം എന്ന് പറയുന്ന ജീവിതം. ഒരു സാധാ ജീവിതത്തിൽ മിക്കവാറും ആദ്യത്തെ കാലങ്ങളിൽ ഭയങ്കര സ്നേഹം, അതാണ് അത് ഞാൻ പറയുന്നത് ആദ്യം മധുരിക്കുന്നത്. പിന്നെയുള്ള കാലങ്ങളിൽ കുറച്ച് നാള് നമ്മള് ആകെ കൺഫ്യൂഷനാണ്. ഈ എടുത്ത തീരുമാനം ശരിയാണോ, ഇങ്ങനെയൊന്നല്ലല്ലോ ശരിക്കും, ഇങ്ങനെയൊന്നല്ലല്ലോ വേണ്ട. ആദ്യം ഉണ്ടായിരുന്ന പോലെ നമ്മളെ സ്നേഹിക്കാനായിട്ട് നമ്മുടെ ഭർത്താവിനും പറ്റിയെന്ന് വരില്ല, ഭാര്യയ്ക്ക് തിരിച്ചും പറ്റിയെന്ന് വരില്ല. കാരണം കുട്ടികളായി അവരെ ശ്രദ്ധിക്കണം, അവരുടേതായ കാര്യങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോ നമ്മൾ അങ്ങോട്ടും അവരിങ്ങോട്ടും ശ്രദ്ധ കുറച്ച് കുറഞ്ഞു വരും. അവർക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടിയ പൈസകൾ കൂടുതൽ വേണം. അപ്പൊ അതിന്റെ ടെൻഷനിൽ അവരുമായിരിക്കും. അപ്പൊ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ആ കാലത്ത് നമ്മൾ കയ്പെന്ന് പറയുന്നതിന്, ഓ എന്ത് ജീവിതമാണ്. അത് കഴിഞ്ഞ് നമ്മൾ തന്നെ സ്വയം റിയലൈസ് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതം വെച്ച് താരതമ്യം ചെയ്ത് നോക്കും. നോക്കുമ്പോ നമ്മൾ സ്വർഗത്തിലാണ് എന്ന് മനസ്സിലാവും നമുക്ക്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതം മധുരം എന്ന് തോന്നുക. അപ്പൊ ഈ മൂന്നവസ്ഥയും മിക്കവരിലും ഉണ്ടായിട്ടുണ്ടാവും. നമുക്ക് ആദ്യം മടുത്തിട്ട് പറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും.
അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ജീവിതം വളരെ ആസ്വദിച്ച് ജീവിക്കുന്ന ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അതിനെക്കുറിച്ച്, ജീവിതത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഞാൻ മനസ്സിലാക്കിയൊരു ജീവിതമാണത്. Okay, thank you. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.